തേങ്ങയും ശർക്കരയും ഉണ്ടെങ്കിൽ എളുപ്പത്തിലൊരു തേങ്ങാ മിഠായി പോലത്തെ ഒരു പഴയകാല പലഹാരം ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലെപ്പോഴുമുള്ള സാധാരണ 3 ചേരുവകൾ മാത്രം മതി ഇതിന്. വെറും 5 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇനി ഒരു സെക്കൻഡ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന് തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ.
ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പശുവിൻ നെയ്യാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് നെയ്യും എടുക്കാം. നെയ്യ് നല്ല ചൂടായ സമയത്ത് ഇതിലേക്ക് ഒരു തേങ്ങയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യിൽ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു മിനിറ്റ് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഏലക്കായന്റെ കുരു മാത്രം ചതച്ച് ചേർത്ത് കൊടുത്തതാണ്. ഏലക്കായന്റെ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 അച്ച് ശർക്കര ഒരു കപ്പ് വെള്ളത്തിലൊന്ന് കനിച്ച് വെച്ചതാണ്. എന്നിട്ട് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് മധുരം കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ ഒരച്ച് ശർക്കരയും കൂടി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതിനൊരു പാകത്തെ മധുരമായിരുന്നു. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പൊരു പിഞ്ച് മതി, കാരണം ഇത് ശർക്കര ആണല്ലോ, ശർക്കരയിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ശർക്കരയും തേങ്ങയൊക്കെ ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചേർത്താൽ മതി. എത്രയാണോ പൊടി വേണ്ടിയതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എനിക്കിവിടെ ഒരു കപ്പ് പൊടി ആയിട്ടുണ്ട്, അതായത് 250 ml ഒരു കപ്പ് പൊടി. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആവശ്യാനുസരണം പൊടിയിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മുറുക്കം വരുന്നവരെ പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. ഈ പൊടി ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നന്നായി ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണേ. നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ പൊടി കളരി എടുക്കൂലേ, അതുപോലെ തന്നെ ശർക്കരപ്പാനി ഫുള്ളും ഈ ഒരു പൊടീന്റെ അകത്ത് ചേരണം. അതുവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് പൊടിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പാനിൽ നിന്ന് വിട്ട് വരുന്നവരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇതാ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കുന്നൊരു പാകമായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മനസ്സിലാവും പാനിൽ നിന്ന് നന്നായി വിട്ട് വരും. ആ സമയത്താണ് കേട്ടോ ഓഫാക്കേണ്ടത്. ഇനി ഇത് കുഴയ്ക്കാനൊന്നും നിൽക്കണ്ട, ഇളം ചൂടോട് കൂടി തന്നെ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഞാനിതൊരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കുറച്ചെടുത്തിട്ടൊന്ന് അമർത്തിയിട്ട് ഒരു ഷേപ്പാക്കി എടുക്കുകയാണേ. അപ്പോൾ എനിക്കിതൊരു കുഞ്ഞു കുഞ്ഞ് ഉണ്ണിയപ്പത്തിന്റെ ഒരു ഷേപ്പിലാണ് കിട്ടിയത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതിലും ഭംഗിയായി നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ഷേപ്പാക്കി എടുക്കാം.
ഇതിങ്ങനെ ഷേപ്പാക്കി എടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടൊന്നുമില്ല കേട്ടോ. അത് പത്തിരിപ്പൊടിയല്ലേ. ഇനി അഥവാ ഒരു മുറുക്കൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കയ്യിൽ മെഴുക്കോ അല്ലെങ്കിൽ വെള്ളമോ തൊട്ട് കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് ഓയിൽ നല്ല ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് പൊരിച്ച് കോരി മാറ്റാം. പെട്ടെന്നായി കിട്ടും. ഇതൊക്കെ വെന്ത സാധനമല്ലേ, പുറമൊന്ന് ക്രിസ്പി ആയാൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഒരു ചെറിയ ഗോൾഡൻ കളറാക്കി എടുക്കാം. ഇതുപോലെ ചീനച്ചട്ടിയിൽ നിങ്ങൾ എത്രയാണോ ഓയിൽ ഒഴിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ കുടിക്കുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതത് കോരിയതിന് ശേഷം അപ്പം തന്നെ ഞാൻ അടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ലൊരു രുചിയാണ് കേട്ടോ. തേങ്ങാമിഠായിയൊക്കെ നല്ലൊരു ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ തേങ്ങാമിഠായി കഴിക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു അപ്പത്തിന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാം പൊരിച്ചൊരു പ്ലേറ്റിലിട്ട് ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടെ പറയാണ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.